മൈക്ക് വെച്ചോ, ഞങ്ങളൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. റെഡിയാണോ?
ഓക്കെ.
ഇത് ഇന്ന് കറക്റ്റ് ജൂൺ 14-ാം തീയതി ചൊവ്വാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ വണ്ടിയുടെ സ്റ്റോക്ക് കണ്ടീഷനിലാണ് ഉള്ളത്. ജിത്തു ചേട്ടൻ വണ്ടി എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി പണിയുന്നത് ജിത്തു ചേട്ടനാണ് കേട്ടോ, ജാക്ക് മോഡ്സ് ചങ്ങനാശ്ശേരി. വണ്ടിയുടെ പ്രസൻറ്റ് കണ്ടീഷൻ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് വാക്ക് അറൗണ്ട് ചെയ്യാം. ഇത് കഴിയുമ്പോഴേക്കും നമ്മൾ വണ്ടി റിവീൽ ചെയ്യുമ്പോഴേക്കും നിങ്ങൾ ഒന്ന് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പ്രസൻറ്റ് കണ്ടീഷൻ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ മോഡൽ ഞാൻ മറന്നുപോയി, 1964 64ആണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ബുക്കും പേപ്പറും ആയിട്ട് നോക്കിയിട്ടില്ല. 64 മോഡലാണ്. ഇത് നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല, ജിത്തു ചേട്ടൻ തന്നെ ബാക്കി പറയും കേട്ടോ.
ഇത് നമ്മൾ വണ്ടി കംപ്ലീറ്റ് റീസ്റ്റോറേഷൻ ചെയ്യുവാണ്. വണ്ടി ഫുള്ള്. അതായത് നമ്മളിതിൻ്റെ ഷാസി ഫസ്റ്റ് നമ്മൾ ബോഡി അഴിച്ച് മാറ്റി ഇതിൻ്റെ ഷാസി കാര്യങ്ങളെല്ലാം ഫുള്ള് വർക്ക് തീർത്ത് ഒരു ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്ന ഒരു കണ്ടീഷനിൽ നമ്മൾ ഈ വണ്ടി പെർഫെക്റ്റായിട്ട് എടുക്കാനാണ് ഇപ്പം തീരുമാനിച്ചേക്കുന്നത്.
പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഒത്തിരി ധൃതി വെച്ച് ചെയ്യണമെന്ന് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റീസ്റ്റോർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല, അതൊരു ആർട്ട് വർക്കാണ്. അപ്പം അതിന് സമയം കൊടുത്താലേ ഉള്ളൂ നമുക്ക് മാക്സിമം റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ചേട്ടൻ്റെ ആവശ്യമുള്ള സമയം ചേട്ടൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് നമുക്ക് തരാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
നാളെ തൊട്ട് നമ്മൾ ഇതിൻ്റെ വർക്ക് ആരംഭിക്കും.
ഇതിൻ്റെ മേളിലായിരിക്കും അല്ലേ? അപ്പോൾ ചേട്ടനാണെങ്കിൽ ഫുള്ള് വീഡിയോസ് നമുക്ക് എടുത്തു തരും. ഞാൻ ജസ്റ്റ് വണ്ടിയുടെ കണ്ടീഷൻ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മളിതിനകത്ത് എഞ്ചിൻ്റെ മെക്കാനിക്കൽ ഭാഗങ്ങളെല്ലാം മാറാൻ പറ്റുന്ന ഭാഗങ്ങളെല്ലാം മാറും.
എല്ലാം കംപ്ലീറ്റ് മാറും.
അല്ല, അത് ഞാൻ സസ്പെൻസ് ആയിട്ട് വെക്കുവാണ്, ഞാൻ പറയുന്നില്ല കേട്ടോ. വണ്ടി ഹൈ ബോണറ്റ് ആണോ ലോ ബോണറ്റ് ആണോ എന്ന് നിങ്ങൾ വണ്ടി റിവീൽ ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഇനിയിപ്പോൾ ചേട്ടൻ ഇപ്പോൾ ഇവിടുന്ന് വണ്ടിയായിട്ട് നേരെ ചങ്ങനാശ്ശേരിയിൽ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ പോകും. ഈ ഒരു വണ്ടിയിൽ ചേട്ടൻ എന്തൊക്കെ വർക്കാണ് ചെയ്തതെന്ന് ഞാൻ ഇനി കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ 2024 ജനുവരി ന്യൂ ഇയർ കഴിഞ്ഞു. ഞാനും ജിനോജനും വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. ഇച്ചിരി സമയം കൂടുതലെടുത്തല്ലേ?
വളരെ നീണ്ട നാളുകൾക്ക് ശേഷം.
വളരെ നീണ്ട നാളുകൾക്ക് ശേഷം നമ്മൾ നമ്മുടെ ജീപ്പിനെ നേരിട്ട് കാണാൻ വേണ്ടി പോവാണ്. ഏകദേശം 1.5 കൊല്ലം മേളിലായി വണ്ടിയുടെ പണി തുടങ്ങിയിട്ട്. എനിക്ക് നല്ല രീതിയിൽ ഞാൻ ഈ ഒരു വണ്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് വണ്ടിക്ക് എന്തോ 3.5 ലാക്ക് കണ്ട റേറ്റ് ഉള്ളൂ. പക്ഷേ നമ്മൾ പുതിയ ഗിയർ ബോക്സ് എടുത്തു, വണ്ടിയുടെ ബോഡി എടുത്തു, ആ പവർ സ്റ്റിയറിംഗ് എടുത്തു, അങ്ങനെ ഒന്നും വേണ്ട, ഫുൾ ആക്സസറി എടുത്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊക്കെ ചെയ്ത് നമ്മുടെ സെക്കൻഡറി സോഴ്സ് ഓഫ് ഇൻകം വെച്ചിട്ടാണ്. മെയിൻ സോഴ്സ് ഓഫ് ഇൻകം നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കത്തില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം ഉള്ളത് എപ്പോഴും നല്ലതാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സെക്കൻഡറി ഇൻകം ജനറേറ്റ് ചെയ്യുന്ന സോഴ്സ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Binomo ആപ്ലിക്കേഷൻ ആണ് കേട്ടോ. Binomo ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്. ട്രേഡ് ചെയ്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഡീറ്റെയിൽഡ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മൾ ഓരോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്ന പ്രൊമോ കോഡ് യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടുന്നതാണ് കേട്ടോ. സെക്കൻഡറി സോഴ്സ് ഓഫ് ഇൻകം എന്താണെങ്കിലും ഹൈലി മാറ്റേഡ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജുകൾ ഒന്നാണ് നമുക്ക് വളരെ കൺവീനിയന്റ് ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാണ്ട് വിഡ്രോ ചെയ്യാൻ പറ്റും. അതും വിത്തൗട്ട് സീറോ കമ്മീഷൻ. നമുക്ക് ഫോൺ പേ, UPI, master card കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ടും വിഡ്രോ ചെയ്യാനായിട്ടും പറ്റും. അതുകൂടാതെ ഈ ആപ്ലിക്കേഷനകത്ത് തന്നെ നമുക്ക് എഡ്യൂക്കേഷണൽ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അതായത് glossary, video type materials, strategies കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് നോക്കി കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യാം. അതുകൂടാതെ നമ്മുടെ ഡെമോ അക്കൗണ്ടിൽ നമുക്ക് $10,000 കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് റിസ്ക് ഇല്ലാതെ ട്രേഡ് ചെയ്ത് പഠിക്കാനായിട്ടുള്ള ഓപ്ഷൻ ഈ ഒരു പ്ലാറ്റ്ഫോമിലുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരിക്കലും നമ്മുടെ റിയൽ മണി വെച്ചിട്ട് ഫസ്റ്റ് തന്നെ ട്രേഡ് പഠിക്കുന്നതിന് പകരം നമ്മുടെ ഡെമോ അക്കൗണ്ടിലുള്ള ലോക്കൽ കറൻസിയിലുള്ള മണി വെച്ചിട്ട് ട്രേഡ് ചെയ്ത് പഠിച്ച് എക്സ്പീരിയൻസ് ആയി എക്സ്പേർട്ടായി നമുക്ക് കോൺഫിഡൻ്റ് ആയാൽ മാത്രം നമുക്ക് റിയൽ എമൗണ്ട് ഓഫ് മണി വെച്ചിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും.
ഇതെങ്ങനെയാണ് Binomo ആപ്ലിക്കേഷൻ്റെ ഇന്റർഫേസിങ് വരുന്നത്? വളരെ ഈസി ആയിട്ടുള്ള ഇന്റർഫേസിംഗ് ആണ്. നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും ഒരു ഗ്രാഫ് മേളിലേക്കും താഴേക്കും പോകുന്നതായിട്ട്. നമ്മൾ കുറച്ച് നേരം ഈ ഒരു ഗ്രാഫിനെ ഒബ്സർവ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ പ്രെഡിക്ഷൻസ് മേക്ക് ചെയ്യുക. ഏതൊരു നമ്മൾ മേളിലേക്ക് പോകണമെങ്കിൽ ഗ്രീൻ, അല്ലെങ്കിൽ താഴേക്ക് പോകണമെങ്കിൽ നമ്മൾ റെഡ് ഇത് ചെയ്യുക. നമ്മുടെ പ്രെഡിക്ഷൻ കറക്റ്റ് ആവുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഏൺ ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ ഡെമോ അക്കൗണ്ടും ഉണ്ട്, റിയൽ അക്കൗണ്ടും ഉണ്ട്. ഡെമോ അക്കൗണ്ടിൽ എൻ്റെ ഇപ്പോഴത്തെ ബാലൻസ് ഇത്രയാണ് കേട്ടോ. നമ്മൾ ഇനിഷ്യലി സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും നമുക്ക് 10,000 USD ആണ് നമുക്ക് ട്രേഡ് ചെയ്ത് പഠിക്കാനായിട്ട് കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ ഇതിനകത്തെ 5 സെക്കൻഡ് ട്രേഡാണ് ചെയ്ത് നോക്കുന്നത്. അതിനുശേഷം ഗ്രാഫിനെ വളരെ ക്ലോസ് ആയിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യുന്നു. ഗ്രാഫിന് എന്താണ് സംഭവിക്കുന്നത്. ഇപ്പോൾ മേളിലേക്കാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും ഇത് കഴിയുമ്പോഴേക്കും ഗ്രാഫ് താഴേക്കായിരിക്കും വരുന്നത്. നമ്മൾ എന്താണ് ഗ്രാഫിനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് റെഡ് ബട്ടൺ ആണ് പ്രസ് ചെയ്തിരിക്കുന്നത്. യെസ്, ഓ <laughs> അത് കറക്റ്റാണ് കേട്ടോ. ഇതുണ്ടോ നമുക്ക് കിട്ടിയേക്കുന്ന എമൗണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഏണിങ്സ്. നമുക്ക് ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമ്മൾ വീണ്ടും ഗ്രാഫിനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫുള്ള് താഴോട്ട് പോകുന്ന സ്ഥിതിക്ക് മിക്കവാറും മേളിലേക്കായിരിക്കണം. ഓ ഭാഗ്യം കേട്ടോ, അറിയത്തില്ല. വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. ഓ perfect, again 728. ഇനിയിപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. നമുക്ക് ഡെപ്പോസിറ്റിൻ്റെ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ കൺട്രി സെലക്ട് ചെയ്യുക. അതിനുശേഷം UPIയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോൺ പേയും നമ്മുടെ പറഞ്ഞ മാസ്റ്റർ കാർഡൊക്കെ വെച്ച് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം വിഡ്രോ ചെയ്യാനായിട്ട് നമുക്ക് വളരെ എളുപ്പമാണ്. നമുക്ക് വിഡ്രോ ചെയ്യേണ്ട എമൗണ്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഡിഫറെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് വേണ്ട ഓപ്ഷൻ ഏതാണ് സെലക്ട് ചെയ്യുക, നമ്മൾ റിക്വസ്റ്റ് വിഡ്രോവൽ ചെയ്യുക.
അപ്പോൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുവാണെങ്കിൽ, നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ഡൗൺലോഡ് ചെയ്യാം. അങ്ങനെ മാസങ്ങളോളം കാത്തിരുന്ന ദിവസമാണ്. വണ്ടി ഒരു കാര്യം ചെയ്യാം, പുറത്തേക്ക് ഇടാം അല്ലേ, വണ്ടി ഇവിടെ കിടക്കട്ടെ. ശരിക്കും പറഞ്ഞ് ഞാൻ ഫുള്ളി എക്സൈറ്റഡ് ആണ്. ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും നാൾ ഇതുപോലെ വെയിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അല്ലേ അല്ലേ?
എത്ര വർഷമായി?
ഒന്നര വർഷത്തെ വെയിറ്റിംഗ് ആണ് കേട്ടോ.
1.5 വർഷത്തോളം.
ഞാൻ ജസ്റ്റ് നൈസായിട്ട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കേട്ടിടാ വണ്ടി വിട്ടാൽ മതിയോ? ഞാൻ പറയുന്നത് ഒരു വണ്ടിക്ക് വേണ്ടി ഇത്ര നാൾ വെയിറ്റ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് കേട്ടോ ഒരു വണ്ടിക്ക് വേണ്ടി ഇത്രയും നാൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ
കരച്ചിൽ വല്ലതും വരുന്നുണ്ടോ? കരച്ചിൽ വല്ലതും വരുന്നുണ്ടോ?
വണ്ടി കാണുമ്പോഴേക്കും കരയില്ലെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഒരു മൈക്ക് വെച്ചോ. സമയം രാവിലെ 8 മണി ആയതുള്ളൂ. 8 മണിയാണല്ലോ, 7:55 ആയതുള്ളൂ. നമ്മുടെ വെളുപ്പിനെ ഡെലിവറിയാണ്. എക്സാം ആണോ?
ബസ്സിൽ കയറിയില്ല.
All the best. ഇവിടെ രണ്ടുപേര് സ്കൂളിൽ ഇപ്പോൾ റെഡി ആയിട്ട് നിൽക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ റിവീലിംഗ് ഫംഗ്ഷനിലോട്ട് കയറുവാണ്. അപ്പോൾ ജോബിന് ഇവിടെയുണ്ട്. ജോബിന്റെ ക്യാമറയിലായിരിക്കും നിങ്ങൾ മെയിൻ ക്ലിപ്പൊക്കെ കാണുന്നത്. അമലുണ്ട്, അർജുനുണ്ട്, നന്ദുണ്ട്, ജിനാശന്റെ വീഡിയോ എടുക്കുന്നു. നമ്മൾ വണ്ടി കൊടുത്തപ്പോഴേക്ക് എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ?
എനിക്ക് കറക്റ്റ് അറിയാം. ആ സമയത്ത്
എനിക്ക് കറക്റ്റ് അറിയാൻ കാണിച്ചത് നമ്മൾ ജിനാശനാണ് കൂടുതൽ ഓടിച്ചിട്ടുള്ളത്. ഞാൻ നാട്ടിലില്ലാത്ത സമയത്ത് എനിക്ക് തോന്നുന്നത് വളരെ കുറച്ച് ഓടിച്ചിട്ടുള്ളൂ. ഒരു 1500 കിലോമീറ്റർ ഞാൻ ആ വണ്ടി ഓടിച്ചിട്ടുള്ളൂ മിനിമം. ഒരു കാര്യം ചെയ്യാം, തുറക്കാല്ലേ?
തുറന്നേക്കാം.
അകത്ത് ചേട്ടൻ ക്ലോത്ത് ഒക്കെ ഇട്ട് മൂടി വെച്ചിട്ടുണ്ട്. എനിക്ക് ഹാർട്ട് ബീറ്റ് കൂടുന്നു കേട്ടോ. ഈ വണ്ടി ഏത് രൂപത്തിലാണ് എനിക്ക് ഓരോ ഐഡിയ ഇല്ല. ഇതിന്റെ ബോഡി എടുത്തപ്പോഴേക്ക് ഞാൻ കണ്ടായിരുന്നു ബോഡി ഏത് ടൈപ്പാണെന്ന് ഞങ്ങൾ ചൂസ് ചെയ്തായിരുന്നു. പിന്നെ അലോയുടെ കളറ്, അലോയുടെ ടയറിന്റെ സൈസ്, ടയറിന്റെ മോഡൽ, ഇതൊക്കെ എനിക്കറിയാം.
സൈസെല്ലാം.
പക്ഷേ ഇത് ഫൈനലി ഇത് എങ്ങനെ വരുമെന്ന് ഒരു ഐഡിയ ഇല്ല. അത് നമുക്ക് കണ്ടറിയണം. ജോവിൻ വീഡിയോ എടുക്കുന്നുണ്ട്. മെയിൻ ക്യാമറയിലായിരിക്കും നിങ്ങൾ അൺറിവീലിംഗ് ഫംഗ്ഷൻ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഞാനും ചിത്തുചേട്ടനും, അയ്യോ എനിക്ക് ടെൻഷനാണ്. നന്ദുവിന് അതിനേക്കാൾ ടെൻഷൻ. നിന്റെ ടെൻഷൻ എന്നാ? ഇത് പൊട്ടിക്കുന്ന ആൾക്കാരുടെ കോമൺ ആയിട്ടുള്ള ടെൻഷനാണ് നന്ദുവിനുള്ളത് കേട്ടോ. റെഡിയാണോ?
Okay.
Then it's your chance to be Hey kid, don't ever let them get inside your head. They'll tell you what to do in life instead of everything you know that you could get. Don't let them guide your life towards regret. I'll fight for what I love with every breath. My past is filled with things I won't forget. I use them all to push me to my best. So treat the worst of times just like a test. If only I could go back in time, I'd tell myself that everything will end up alright. Just push yourself, test yourself, figure out what you like, and find your limits, don't be rigid, always work towards
ഒന്നും പറയാനില്ല. എനിക്ക് രണ്ട് ടോയ് കാർ കണ്ടുകൂട്ടാണ് കേട്ടോ. അതായത് സ്കെയിൽ മോഡൽ കണ്ടുകൂട്ടാണ്. Thank you so much. സാധനം പൊട്ടി കേട്ടോ, സക്സസ്ഫുൾ ആയിരുന്നു. സാധനം എല്ലാം പൊട്ടിയിട്ടുണ്ട്. അത് ഒരെണ്ണം പൊട്ടിയില്ലല്ലേ? ഒരെണ്ണം അത് നോക്കട്ടെ പൊട്ടിക്കാൻ പറ്റുമെന്ന്. ജോബിന്റെ ഇല്ല, ഇത് പോയി പോയി, ഇനി പൊട്ടത്തില്ല.
പോയി.
ഒന്നും പറയാനില്ല. ഞാൻ വിചാരിച്ചതിനേക്കാളും അല്ലെങ്കിൽ ഞങ്ങൾ റെഫറൻസ് എടുത്തതിനോട് എനിക്ക് 100% ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഒരു രക്ഷയില്ല. അർജുൻ എങ്ങനെയാണ് വണ്ടി? കൊണ്ട് വീട്ടിൽ വെക്കാൻ തോന്നുന്നുണ്ടല്ലേ? അർജുൻ പറയും കൊണ്ട് വീട്ടിൽ വെക്കാൻ തോന്നുന്നുണ്ടെന്ന്. അയ്യോ, നമ്മൾ വണ്ടി കൊടുത്തപ്പോ ഇങ്ങനെയല്ല കേട്ടോ. ഇതുമായിട്ട് യാതൊരു സാമ്യമില്ലായിരുന്നു വണ്ടി. ദേ ഇത് കണ്ടോ, കറക്റ്റ് ഒരു ടോയ് കാർ. കൃത്യം നമ്മൾ ഡെലിവറി എടുത്ത്, അതായത് അർജുൻ പറഞ്ഞത് കറക്റ്റ് ആണ്. കൃത്യം നമ്മൾ എങ്ങനെ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കുന്നോ ആ ഒരു ഷോറൂം കണ്ടീഷനിലാണ് വണ്ടി കിടക്കുന്നത് കേട്ടോ.
ഗിൽറ്റ് ഒന്ന് ഊതിക്ക്, സെറാമിക് ഗിൽറ്റ് ഒന്ന് ഊതിക്ക്.
1964 മോഡൽ വണ്ടിയാണ്. ബാക്ക് ടു ലൈഫ്. ഇത് കണ്ടോ, അന്ന് ചോദിച്ച ചോദ്യം അതിനകത്ത് വളരെ പ്രസക്തമാണ്.
64 വണ്ടിയാണ്.
1964 മോഡൽ വണ്ടിയാണ്. എങ്ങനെയുണ്ട്?
സീരിയസ്ലി ഭയങ്കര രസം.
കൊള്ളാം. ടോയ് അമലെ എങ്ങനെയുണ്ട് വണ്ടി? ചേട്ടൻ ഇനി ഇപ്പൊ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും വണ്ടിക്ക് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്ന്. പപ്പയും മമ്മിയൊക്കെ വണ്ടി കാണുമ്പോഴേക്ക് ഉറപ്പായിട്ട് ചേട്ടൻ കേട്ടോ. ചേട്ടൻ, നമ്മളിതിനകത്ത് എവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്?
നമ്മൾ ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ഷാസിയെന്നാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഷാസിയെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അതായത് ഫുള്ള് ഡിസ്മാൻഡിൽ ചെയ്ത് വണ്ടി ചാസിയെ നിർത്തിയിട്ട് അവിടെ നിന്നാണ് നമ്മൾ പണി തുടങ്ങിയിരിക്കുന്നത്. ജസ്റ്റ് അടുത്ത് വരുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ചാസി. ഇത് ഷോറൂം കണ്ടീഷൻ ആണ് കേട്ടോ.
പിന്നെ നമ്മൾ ഇതിൻ്റെ ഷാസിയെ തന്നെ നല്ല പണിയുണ്ടായിരുന്നു.
ആ എല്ലാം നമ്മൾ ക്ലിയർ ചെയ്തു.
ഒത്തിരി ഒടിവുകളും തുരുമ്പുകളും എല്ലാം ഉണ്ടായിരുന്നു. നമ്മളതൊന്നേന്ന് ചെയ്തിട്ട് പിന്നെ ഹൗസിങ് ചേഞ്ച് ചെയ്തു.
ആ എന്നാൽ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുമോ? അതാണ് എൻ്റെ ഡൗട്ട് കേട്ടോ. അത് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുമോന്ന്. എടാ ഇത് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ? സ്റ്റാർട്ട് ചെയ്ത് നോക്കണ്ടേ? സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
സ്റ്റാർട്ട് ചെയ്തു. താക്കോൽ
ഞാൻ എൻജിൻ സൗണ്ട് കേൾപ്പിച്ചു തരാം കേട്ടോ.
അല്ലല്ല.
നിങ്ങൾ ജസ്റ്റ് ഇനിയിപ്പോൾ ഇന്റീരിയറിന്റെ അകത്തേക്ക് നമുക്ക് പോകാം. ഇന്റീരിയറിന്റെ ഭാഗത്ത് വരുമ്പോഴേക്കും നമ്മൾ സീറ്റിന്റെ കവർ പോലും പൊട്ടിച്ചിട്ടില്ല. ഇത് നമുക്കൊരു കാര്യം ചെയ്യാം, വീട്ടിൽ കൊണ്ടുപോയിട്ട് പൊട്ടിക്കാം അല്ലേ?
ആ, പുതുമ.
അതൊരു പുതുമ നിൽക്കണം. വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് പൊട്ടിക്കാം. പപ്പേനെ മമ്മീനെയൊക്കെ കാണിച്ചിട്ട് നമുക്ക് പൊട്ടിക്കാം. മീറ്റർ കൺസോളിന്റെ ഭാഗത്ത് നിന്ന് തുടങ്ങുവാണെങ്കിൽ ഇവിടെ തൊട്ട് എല്ലാം വർക്കിങ്ങും എല്ലാം പുതിയതുമാണ് കേട്ടോ. നമ്മുടെ കീ സ്വിച്ച് കാര്യങ്ങളെല്ലാം പുതിയതാണ്. അതുപോലെ ഇതല്ലേ പണ്ടത്തെ ബസ്സിന്റെ അത് തന്നെ.
ബസ്സിന്റെ.
നമ്മളതിന്റെ ഇതെല്ലാം വെച്ച് കഴിഞ്ഞാല് നമ്മളിതിനകത്ത് ഓവറായിട്ട് ഒരു സാധനവും ചെയ്തിട്ടില്ല.
ഓ, അത്
അടിപൊളി നല്ല സൗണ്ടാണോ? ക്യൂട്ട് സൗണ്ടാണ്. ജിനോ വണ്ടി എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
നമ്മൾ കൊടുത്തതും ഇപ്പൊ കിട്ടിയതുമായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ?
ഒന്നുമല്ല ഒന്നുമല്ല, എന്നൊക്കെ ഒരു സാമ്യമില്ല. എനിക്ക് വന്ന ഇതിന്റെ പർപ്പസ് മാറിയല്ലേ? നമ്മൾ നേരത്തെ എന്ന് പറഞ്ഞ സംഭവമല്ല.
വണ്ടി ഇനിയിപ്പം ഓഫ് റോഡ് പരിസരത്തോട്ട് ഇത് കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇറക്കണം എന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വണ്ടി ഞാൻ ഓഫ് റോഡിന് സൈഡിലൊക്കെ കൊണ്ടുപോകത്തുള്ളൂ, അങ്ങോട്ടേക്ക് ഇറക്കത്തില്ല.
ശരിക്കും പറഞ്ഞാൽ ഓഫ് റോഡിന് വേണ്ടി മാത്രമാണ് മേടിച്ചത്.
ഇത് ഞാൻ കട്ട ഓഫ് റോഡിന് മേടിച്ച വണ്ടിയാണ് കേട്ടോ.
പക്ഷെ ഇപ്പൊ
അടിപൊളി. അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ഒന്ന് ഇതിന്റെ നമ്പർ പ്ലേറ്റ്. നമ്പർ പ്ലേറ്റ് നിങ്ങൾ നോക്കുവാണെങ്കിൽ ആ ഒരു പണ്ടത്തെ എഴുത്ത് ഇത് കണ്ടല്ലോ, പ്ലേറ്റ് നല്ല രസമുള്ളൊരു പ്ലേറ്റ് ആണ്. വിൻറ്റേജ് പ്ലേറ്റ്, സെയിം ഇപ്പോഴത്തെ ഫോണിന്റെ സൈസിൽ പണ്ടത്തെ എഴുത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്.
വീലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ തോന്നും.
ആ അതുപോലെ തന്നെ എല്ലാം ഇതിനകത്ത് എടുത്തു പറയാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഡീറ്റെയിലിങ്ങിന്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഫുള്ള് നമുക്ക് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്.
ഭയങ്കര രസമല്ലേ?
അതുപോലെ തന്നെ എക്സ്ട്രാ മോഡിഫിക്കേഷൻ ആയിട്ട് ഒന്നുമില്ല ഈ വണ്ടിയിൽ. ഇതേ ടയർ നിൽക്കുവാണെങ്കിൽ ടയർ എല്ലാം അകത്താണ്. പേപ്പർ ഭാഗത്തിൽ വണ്ടി ഓപ്പൺ ജീപ്പാണ്, കളർ ഇല്ലാത്ത മോഡലാണ്. നമ്മൾ എന്താണ് ഇനി കളർ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കളർ ഇല്ലാത്ത സ്ഥിതിക്ക് ഇപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ കളർ വലിയ പ്രശ്നമല്ല. പക്ഷെ എന്നാലും നമ്മൾ കളർ ആഡ് ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ?
പിന്നെ ഇഞ്ചിൻ വൈസ് നോക്കുവാണെങ്കിൽ ആ സ്റ്റോക്ക് വന്ന ഇഞ്ചിൻ തന്നെ.
നമ്മുടെ
ഇഞ്ചിനെ നമ്മൾ വേറെ മോഡിഫിക്കേഷൻസ് ഒന്നും വരുത്തിയിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
എടുത്തൊന്ന് ഇഞ്ചിനെല്ലാം ഒന്ന് ഓവറോൾ ചെയ്ത് കയറ്റി.
അതായത് ഇതിന്റെ ഹാർട്ട് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്.
അതെ അതെ, അതും പമ്പും എല്ലാം ഒന്ന് നമ്മൾ ഓവറോൾ ചെയ്ത് കയറ്റിയിട്ടുണ്ട്.
നമുക്ക് എഞ്ചിൻ റൂം തുറന്നു നോക്കിയാലോ? നമുക്ക് തുറക്കാം അല്ലേ?
തുറന്നേക്കാം വാ.
ബാ.
ഇറക്കുന്നില്ല. ആദ്യം രണ്ടെണ്ണം എടുക്കാം. ഇതേ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ എഞ്ചിൻ റൂം ഒക്കെ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുണ്ട്. പുതിയ ബാറ്ററി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പവർ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് റേഡിയേറ്റർ നമ്മൾ പുതിയത് കയറ്റിയിട്ടുണ്ട്. പിന്നെ എന്നാ നമ്മൾ പുതിയത് മാറ്റിയത്, പിന്നെ പവർ സ്റ്റിയറിംഗ് ചെയ്തു, പിന്നെ ഗിയർ ബോക്സ് മാറി.
പിന്നെ പവർ സ്റ്റിയറിങ് ചെയ്തു. ബ്രേക്കും ക്ലച്ചും എല്ലാം പവർ ക്ലച്ചാക്കി.
എല്ലാം ഇത് കാണിച്ചു തന്നാൽ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിനകത്ത് നിന്ന് ബാക്കി കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാകും. ഞാൻ ജസ്റ്റ് എഞ്ചിൻ റൂം കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ,
ഇതിന് ഏറ്റവും കൂടുതൽ സമയം എടുത്ത് ചെയ്തേക്കുന്നത്
ചേട്ടൻ ഏറ്റവും കൂടുതൽ സമയം എടുത്ത് ചെയ്ത വണ്ടി അല്ലേ?
ചെയ്തേക്കുന്ന ഈ വണ്ടിയാണ്.
ആണല്ലേ?
അതെ അതെ,
അല്ല, ഇതുപോലെ ഇതിനു മുമ്പ് ഇതുപോലത്തെ ജീപ്പ് ചെയ്തിട്ടുണ്ട് ഇവിടെ?
ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. നമ്മൾ അതിനു വേണ്ടി സമയം എടുത്തിട്ടുണ്ട്. അതിനുള്ള സമയം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു വണ്ടി നമ്മൾ ഇറക്കുന്നത്.
സമയം കിട്ടിയത് കൊണ്ട് ആ രീതിയിൽ ചെയ്തു.
അതെ, നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു പരിധി കൂടുതൽ നമ്മൾ ധൃതി വെച്ചിട്ടില്ല. കാരണം വണ്ടി നമ്മൾ റീസ്റ്റോറേഷൻ കൊടുത്തിട്ട് നമുക്ക് ഒരു പരിധി കൂടുതൽ നമുക്ക് ധൃതി വെക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ സമയം എടുത്ത് ചെയ്യേണ്ട സാധനമാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്കിനി ഇതിൻ്റെ എഞ്ചിൻ സൗണ്ട് കേൾക്കാം അല്ലേ?
കേൾക്കാം, അടച്ചേക്കട്ടെ,
അടച്ചേക്കാം അടച്ചേക്കാം. ഇത് കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണ് ഫുഡ് സ്റ്റെപ്പ്. ഇതിന് നേരത്തെ വന്നത് ശരിക്കും ഒരു കമ്പി കൂട്ടൊരു സാധനമായിരുന്നു കേട്ടോ. അയ്യോ, ശരിക്കും ഒന്നര എത്ര ഒത്തിരി നാൾ കൂടിയിട്ടാണ് ഞാൻ ഈ വണ്ടിയെ കയറുന്നത്, സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സ്റ്റാർട്ടാവോ?
സ്റ്റാർട്ട് ചെയ്ത് നോക്കേ. ആവോ?
അടിപൊളി. എന്നാ നമുക്ക് വെച്ച് താമസിക്കാൻ വീട്ടിലോട്ട് പോയാലോ? ചേട്ടൻ വരുമല്ലേ?
പോയേക്കാം, വന്നേക്കാം വന്നേക്കാം വന്നേക്കാം.
പോയേക്കാം. നമ്മുടെ ചേട്ടനാണ് ഇന്നലെ ലേറ്റ് നൈറ്റ് വന്ന് ഈ പറയുന്ന വണ്ടി സെറാമിക്കും ഗ്രാഫൈനും ചെയ്തത്. Thank you. ചേട്ടൻ്റെ പേരെന്നാ? Sarath. Thank you so much. നമുക്കൊരു ഫ്ലോർ മാറ്റ് ചെയ്യണം പയ്യെ. നമ്മൾ വീട്ടിലോട്ട് പോവാണ്. നമ്മൾ കവറുകളും കാര്യങ്ങളും ഒന്നും പൊട്ടിച്ചിട്ടില്ല. ഇതെല്ലാം പപ്പേനെ മമ്മീനെയും കൊണ്ടാണ് പൊട്ടിപ്പിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ തന്നെ വെച്ചിരിക്കുവാണ്. അടിപൊളി. അന്ന് കൊണ്ടുപോയ വണ്ടിയല്ല കേട്ടോ, അന്ന് കൊണ്ടുപോയ വണ്ടിയല്ല, വണ്ടി മൊത്തം മാറിപ്പോയി. ഓടിക്കാൻ ഭയങ്കര സുഖം കേട്ടോ. എവിടാ പഠിക്കുന്നേ? എവിടാ പഠിക്കുന്നേ? കൊറേ പിള്ളേരുണ്ട് കേട്ടോ. അടിപൊളി. Thank you so much. അവര് കൊറേ പേരുണ്ട് കേട്ടോ. സ്കൂളിൽ പോകുന്ന വഴിയാണ് ഉണ്ട് കേട്ടോ.
അടിപൊളി. ഓ കറക്റ്റ് വെതർ കേട്ടോ,
അല്ല, നമ്മുടെ ടൈം, നമുക്കുള്ള ഡേ.
സത്യം കേട്ടോ. ഞാൻ പറയുമായിരുന്നു, നമ്മള് ഇന്നലെ വരെ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു, ഇന്ന് രാവിലെ വരെ മഴയായിരുന്നു. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ പിന്നെ ഇതുവരെ മഴ പെയ്തിട്ടില്ല. നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ റിവീലിംഗ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മിക്കും പപ്പയ്ക്കും അഞ്ജുവിനും ഒരു പിടിയില്ല നമ്മൾ വണ്ടിയായിട്ട് വരുമെന്നോ അല്ലെങ്കിൽ നമ്മുടെ ജീപ്പ് ഇങ്ങനെ ആയിരിക്കുമെന്നോ. അപ്പൊ വീട്ടിൽ വെച്ചിട്ട് ഒരു റിവീലും കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾ വീട്ടിലോട്ട് വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്നു. അപ്പൊ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നേരെ വീട്ടിലോട്ടും അർജുനും ജോബിനും അമലൊക്കെ അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ വണ്ടി കയറ്റി ഫ്രണ്ട് ഇട്ടിട്ട് ക്ലോത്ത് വെച്ച് വീണ്ടും കവർ ചെയ്യും. അപ്പൊ നമ്മൾ വണ്ടി നൈസായിട്ട് വീട്ടിലോട്ട് കയറ്റി വിടുവാണ് കേട്ടോ. കുറച്ചുകൂടെ റിവേഴ്സ് ഉണ്ടോ?
ഇങ്ങനെ ഇടാം അല്ലേ?
കറക്റ്റ് മഴ കേട്ടോ. വീട്ടിലെത്തിയപ്പോഴേക്കും വണ്ടി ഞാൻ അത്യാവശ്യം കാണാനൊരു ലുക്കുള്ള രീതി ഇട്ടിട്ടുണ്ട്. ജോബിന് എങ്ങനെയുണ്ടാ റോഡ് പ്രസൻസ്?
അടിപൊളി, നല്ല രസം കേട്ടോ. വണ്ടിയെ കാണാൻ നല്ല രസമാണ്.
ഓടി വരുന്ന കാണാൻ രസമാണോ?
നമ്മുടെ പഴയ വണ്ടിയാന്ന് തോന്നത്തേ ഇല്ല കേട്ടോ.
ഇല്ലല്ലോ.
കണ്ട് ഇല്ല.
അടിപൊളി. ബാ ഒരു കാര്യം ചെയ്യാം ജിനോജ, മഴയ്ക്ക് മുമ്പ് ദേ നമ്മളിപ്പോ ഉണ്ടല്ലോ ഈ പറഞ്ഞ പോലെ വണ്ടി മൂടാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞാൻ ആ ഗ്യാപ്പിൽ പോയിട്ട് എല്ലാവരും വിളിച്ചോണ്ടിരാ. ഒരു മൈക്കും കൂടി എടുത്തിട്ടുണ്ട്, ഈ മൈക്കും കൂടി ഓൺ ആക്കുന്നു. നമ്മൾ ഓൾറെഡി പപ്പയോടും മമ്മിയോടും സി ചേച്ചിയോടും അഞ്ജുനോടും എല്ലാം പറഞ്ഞായിരുന്നു നിങ്ങൾ വീടിന് പുറത്തിറങ്ങരുതെന്ന്. നമ്മൾ രണ്ടാമത്തെ മൈക്ക് ഓൺ ആക്കിയിട്ടുണ്ട്. ജമ്പറേ, ഇവിടെ എന്നാ പരിപാടി? ഇതെന്നാ ഇത്?
ഇതായിട്ട് അറവ്
ഇഹാങ്കുട്ടാ. 5 മിനിറ്റ് അപ്പേ, അഞ്ചിന് എപ്പോ എണീപ്പ് മൈക്ക് വെച്ചോ, ഞങ്ങളൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
5 മണി എഴുന്നേറ്റില്ല. 5 മണി എഴുന്നേറ്റ് കൊച്ചെഴുന്നേറ്റില്ല. അങ്ങോട്ട് നോക്കണോ?
അഞ്ജു ഉറക്കമാണെന്ന് തോന്നുന്നു, അഞ്ജുവിനെ വിളിച്ചോണ്ടിരാ. ദേ അഞ്ജു കുഞ്ഞുമറിയും നല്ല ഉറക്കമാണ്.
വെച്ചേക്കാൻ പറഞ്ഞു. ചെറിയ
തിരിഞ്ഞേ, ഉറക്കത്തിന് ഇപ്പൊ എണീറ്റ് വരും ആള്, ചെറിയ ഉറക്കത്തിലാണ്. വാ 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 എല്ലാവരും വാ. ഇവിടുത്തെ ലൈറ്റ് ഇടട്ടെ. ഈ സൈഡ് വഴി ചേർന്നത് ആരും പുറത്തേക്ക് നോക്കരുത്, വിൻഡോയിൽ കൂടെ ഒന്നും, വിൻഡോയിൽ കൂടെ ഒന്നും ആരും പുറത്തേക്ക് നോക്കരുത്. റെഡിയാണ്? തുറക്കട്ടെ? ആരാ ആദ്യം വരുന്നേ?
ഞാൻ വരുന്നു.
ബാ.
വണ്ടിയാണെന്ന് മനസ്സിലായി.
വണ്ടിയാണെന്ന് മനസ്സിലായി.
വണ്ടിയാണ്.
ബാ, ഏത് വണ്ടിയായിരിക്കും?
നമ്മൾ ജീപ്പാകാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ജീപ്പ് തന്നെ,
ആണോ? എന്നാ ഇങ്ങോട്ട് വാ. മമ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയായിരുന്നു ജീപ്പ് കേട്ടോ, അല്ലേ മമ്മി? മമ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയായിരുന്നു ജീപ്പ്. അപ്പയ്ക്ക് ഏറ്റവും നമ്മുടെ വീട്ടിലെ ജീപ്പായിരുന്നു ഏറ്റവും ഇഷ്ടം.
ജീപ്പായിരിക്കും. ആ
ബാ എന്നാ ഇങ്ങോട്ട് ഇറങ്ങി നിൽക്ക്.
ചേട്ടനെ കണ്ടപ്പോ എല്ലാവർക്കും സംശയം.
ജിത്തു ചേട്ടൻ കണ്ടപ്പോഴേക്ക് എല്ലാവർക്കും മനസ്സിലായി വണ്ടി ഏതാന്ന്.
ആ ജിത്ത്
കുഞ്ഞുമറിയം, എന്റെ കുഞ്ഞാപ്പി ഉണ്ടാകുന്നതിന് മുമ്പ് അപ്പ മേടിച്ച വണ്ടി ഏത് കേട്ടോ. കുഞ്ഞുമറിയം ഗുഡ് മോർണിംഗ്.
ഉറക്കത്തിലേക്ക്.
ഉമ്മാ എന്ന് നോക്കുന്നേ. ബാ ബാ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. റെഡിയാണോ?
ആ റെഡി.
ആരാ അൺറിവീൽ ചെയ്ത് കാണിക്കുന്നേ? രണ്ട് കരങ്ങൾ എനിക്ക് ആവശ്യമുണ്ട്. ആ ഒരു കരം റെഡി.
ഓ ഇത് നനയുമല്ലോ മുകളില്.
ഓപ്പൺ ജീപ്പ്
ആ
എങ്ങനെയുണ്ട്? ഇത് ഇവിടുന്ന് കൊണ്ടുപോയ വണ്ടിയാണോ?
അല്ലല്ല, വണ്ടി അതായിരിക്കും. വണ്ടി വേറെ മോഡൽ മാറ്റി, മോഡൽ വേറെ.
അഞ്ചു കണ്ടിട്ടില്ലേ വണ്ടി കേട്ടോ? അഞ്ചു വണ്ടി കണ്ടിട്ടില്ല, അഞ്ചു ആദ്യമായിട്ടാണ് കാണുന്നത്.
ഓ അടിപൊളി കളർ നല്ല
കളർ എങ്ങനെയുണ്ട്?
നമ്മുടെ ഇപ്പം നമ്മുടെ ഈ വണ്ടികൾ രണ്ട് മാറ്റി മാറ്റി ഇടുമ്പോഴേക്കും ഒരു ഡൗട്ട് തോന്നും, ഈ വണ്ടിയും നമ്മുടെ ST ഇത് ഒരു കളറാണോ, ഇത് രണ്ടും ഒരു കളറാണോ? ഒരു കളർ, ഒരു സാമ്യമില്ല കേട്ടോ. അപ്പൊ കളർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ സാമ്യങ്ങളേ ഉള്ളൂ.
കൊള്ളാം കൊള്ളാം.
ഇനി വണ്ടി ഡീറ്റെയിൽസ് കാണിച്ചു തരണോ? കാണിച്ചു തരുമ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടി പോർച്ചിലോട്ട് കയറ്റിടാം അല്ലേ? ജോയും പറയുന്ന വണ്ടി വേണമെങ്കിൽ ഇവിടെ ഇടാൻ സ്ഥലം ഇല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടിട്ടോളാം കേട്ടോ.
ഇഷ്ടം പോലെ സ്ഥലം, കൊച്ചു വണ്ടിയോ
ആ വേണ്ട, ബുദ്ധിമുട്ടായാലോ ജോബിന്. ബാ കാണിച്ചു തരാം വണ്ടി എന്നാ ചെയ്ത്. ഇഹാങ്കുട്ടൻ നോക്കാനായിട്ട് വണ്ടി, ഇഹാങ്കുട്ടൻ ഉണ്ടല്ലോ, ഇഹാങ്കുട്ടൻ ഇവിടുത്തെ ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി പജി. എന്നാ
ജി
ജീപ്പ്.
എന്നാടാ ഇത്?
ഏത് വണ്ടിയാന്ന് ചോദിച്ചേ?
ജീപ്പോ? ഇതാ പിന്നെ പഠിപ്പിച്ച്
ജി
ആ പപ്പ പറഞ്ഞു കൊടുത്തോ.
അപ്പൊ പറഞ്ഞു കൊടുത്തോ?
ഞാൻ ജീപ്പെന്ന് പറഞ്ഞായിരുന്നു.
ഇഹാങ്കുട്ട എങ്ങനെയുണ്ടാ വണ്ടി? വാ പാപ്പി ഇരുത്താം വാ. ഇഹാങ്കുട്ടൻ വണ്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. ഇതെന്നാടാ
ആ
ഗിയർ എന്തേ? ഗിയർ
ഗിയറെന്തേ?
വണ്ടിയുടെ ഗിയർ എന്തേ? ഗിയർ
ഗിയറെന്തേ?
കണ്ടേ.
ആ ഗിയറൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഏതാ
അല്ല, വണ്ടി പ്രാന്തന്മാർക്കെല്ലാം പെൺപിള്ളേരാണ്.
വണ്ടിപ്രാന്തന്മാർക്കെല്ലാം പെമ്പിള്ളേരാണെന്ന് എനിക്ക് അറിയത്തില്ല. ജിത്തുചേട്ടൻ പെങ്കൊച്ചാണ്,
പെങ്കൊച്ച.
എന്നാണ്ടോ
അർജുന് പെങ്കൊച്ചാണ്, എനിക്ക്
ആ, മൂന്നുപേരേ ഉള്ളു ഇവിടെ.
പിള്ളേർ സുഖമായിട്ടിരിക്കുന്നോ?
പെങ്കൊച്ചാണ്, അറിയത്തില്ല കേട്ടോ.
അല്ല, പക്ഷെ നമ്മുടെ പെൺപിള്ളേരെ വലിയ റേസേഴ്സ് ഒക്കെ
റൈസ് അത് തന്നെ.
വേറെ ലെവല്.
ഏയ് വായിക്കോട്ടെ പറഞ്ഞു, അത് പറയപ്പോ ഒരാള് എന്തുവാ ഇത്? വാ നമുക്ക് നമ്മുടെ കുഞ്ഞപ്പ വണ്ടി കണ്ടാലോ? ദൈവം കണ്ടോ? അപ്പൊ എങ്ങനെയുണ്ട് വണ്ടി?
കൊള്ളാം കൊള്ളാം.
അപ്പ എവിടെയുണ്ട്? ഒരുത്തൻ അവിടെ ഇരുന്നിട്ട് അപ്പനെ വിളിക്കും. ആ ഓടി ഓടി തുടങ്ങി കേട്ടോ അവിടെ ഇരുന്ന്.
സീറ്റ് മാറി, സീറ്റ് മാറി, ബോഡി തന്നെ മാറി, മാറിയിട്ടുണ്ട്.
സീറ്റ് മാറി, ബോഡി മൊത്തം മാറി.
പിന്നെ സ്റ്റിയറിങ് മാറി, പിന്നെ പെയിന്റ് വേറെ പുതിയ അടിച്ചു,
പിന്നെ പുതിയ പെയിന്റ് അടിച്ചു, ടയറോ
ഗിയർ
ടയർ മാറി.
ആ
പിന്നെ മാറാത്ത തന്നെയാ ഉണ്ടോ?
എഞ്ചിനും ചാസി തൊട്ടിട്ടില്ല.
ആ
ജിനോച്ചനെ വിളിക്കുന്ന അവൻ ഓടിച്ചോണ്ട് പോകാൻ.
ഓടിച്ചോണ്ട് പോകാൻ വേണ്ടി വിളിക്കുന്നതാണ് കേട്ടോ. എണീറ്റ് നിന്ന് ഓടിക്കുന്നോ? ഓടാ എടാ, നീ എണീറ്റ് നിന്നാണോ വണ്ടി ഓടിക്കുന്നേ?
കണ്ടേ.
കുഞ്ഞുമണ്ണ കയറണ്ട ഒരു ജീപ്പേല്, നീ ചിരിക്കുന്നത് പറഞ്ഞപ്പോ ജീപ്പേ കയറണ്ടേ നമ്മുടെ.
ഇത് കണ്ടിട്ട്
ബാബാ. ആ അപ്പൊ ഇത് സ്റ്റാർട്ട് ചെയ്ത് എല്ലാം നോക്കണേ, ചെക്കൊക്കെ നോക്കിക്കോണേ.
ഓടിക്കാനും നല്ല സുഖാ. രണ്ട് സൈഡ് ശരിക്കും കാണാം.
രണ്ട് മൊത്തം കാണാന്നൊക്കെ പറയുന്നത്. ഇത് ഓഫ് ചെയ്യുന്നത് പഴയ ജീപ്പ് ഓഫ് ചെയ്യുന്നത്, അതേ വലിക്കണം. സ്റ്റോപ്പിഡ് സാധനങ്ങൾ.
ഓ ഇതാ വലിക്കുന്നത്. ഓ പണ്ട് അങ്ങനെയായിരുന്നു.
പണ്ടത്തെ ജീപ്പ് അങ്ങനെയായിരുന്നു. പപ്പ ഡ്രൈവിംഗ് പഠിച്ച പണ്ടത്തെ ജീപ്പിലാണ് കേട്ടോ.
വലിക്കട്ടെ വലിക്കട്ടെ.
വലിച്ചോ വലിച്ചോ, ഫുള്ള് വലിച്ചോ, ശരിക്കും വലിച്ചോ.
ഓ പെട്ടെന്ന് വിടാത്തല്ലേ.
എന്താ ബസ്സായിട്ടോ?
ഒന്ന് അടിക്കാൻ നോക്കിയായിരുന്നു.
ഹോൺ അടിച്ചു, ഹോൺ അടിച്ചടാ.
നീ ഒന്ന് അടിച്ചു കാണിച്ചേ.
അങ്ങനെയല്ല.
ആ അടിച്ചോ.
അച്ചാച്ചൻ എന്ത് ചേച്ചി? ലൂക്കാപ്പി യെസ്, കാണിച്ചു തരാം. വീട്ടിലാ, വീട്ടിലാ, കാണണോ?
ആ വീട്ടിലോ?
ഇഹ
കണ്ടില്ല, നിന്റെ മുഖത്താ കാണുന്നേ.
ലൂക്കാപ്പി ഇത് കണ്ടോ? ലൂക്കാപ്പി, ലുക്ക് അറ്റ് this.
നോക്കി നോക്കി നോക്കി.
ഓ, ഇത് എന്ത് കാറാണോ ലൂക്ക? ഇത് ഏത് കാറാന്ന് നോക്കി.
ലൂക്കാ
ഓ, പെടയാലോ, പെടാ.
എങ്ങനെയുണ്ട് അച്ഛാ?
അടിപൊളി അടിപൊളി.
ഇതുണ്ടോ?
ഫുള്ള് മേളിലാ. മേളിലെ അത് കെട്ടതാണോ?
അല്ല, മേളിൽ ഇപ്പൊ തൽക്കാലം ഓപ്പൺ ആണ്. അതിന് നമുക്ക് വേറെ റിമൂവബിൾ ആയിട്ടുള്ളൊരു സാധനം വെക്കും.
ഓ, പെടച്ചു. അതിന്റെ ടയറൊക്കെ കൊള്ളാലോ.
ടയറൊക്കെ കറക്റ്റ്, ബാക്കിയെല്ലാം
ഓ ഓ, ഇതിപ്പോ ഇഷ്ടംപോലെ ഫുഡ് സ്പേസ് ഒക്കെ ഉണ്ടല്ലോ.
ഇഷ്ടം പോലെ. അതേ പുറകിൽ ഇങ്ങനെ സീറ്റ് കൊടുത്തു. ഇവൻ ചേച്ചി ഡ്യൂട്ടി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
ആ, എടാ, നിങ്ങൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ.
ദേ മേമ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിരിക്കുന്നു. മേമനെ നോക്കി ഇവിടെ ഒരാൾ നിപ്പുണ്ട്. കുഞ്ഞുമറി ഇങ്ങനെ ഇത്ര നേരം ചോറുണ്ണാതെ ഇങ്ങനെ നിൽക്കുക.
മേമേടെ പൊന്നേ,
ഇതുണ്ടോ?
അമ്പട കള്ള, ഇത് കണ്ടില്ലായിരുന്നോ?
ഇതെങ്ങനെയുണ്ട്?
അയ്യോ, അയ്യോ, ഇവിടുന്ന് കൊണ്ടുപോയ ചീപ്പല്ല.
അയ്യോ, അവിടെ സൗണ്ട് കേട്ട്. എങ്ങനെയുണ്ട്?
ഓ, പൊടി സാധനം,
ബ്രാൻഡ് ന്യൂ കളർ എങ്ങനെയുണ്ട് ചേച്ചി?
അടിപൊളി കളറാട്ടോ. അപ്പൊ ഈ സീറ്റ്
ഈ സീറ്റേ കയറി ഇരിക്കാം നമുക്ക്. ഇതിലമ്മ കയറി ഇവിടെ ഇരിക്കാം.
ഓ അകത്തോടെ
ആ, നമ്മൾ 3 മിനി കൂപ്പറെ കയറുന്നോട്ട് തന്നെ ഇതിലമ്മ തന്നെ കയറി ഇരിക്കണം. അതല്ലെങ്കിൽ ഈ വീലെ ചവിട്ടി നമുക്ക് ഇതിലമ്മ കയറാം.
നമുക്ക് എവിടെയെങ്കിലും പോവാം, ഓഫ് റോഡ് പോവാം.
ഓഫ് റോഡ് പോവാം. ചേച്ചിയൊക്കെ ഡ്രൈവിംഗ് പഠിച്ചാൽ മതി. ചേച്ചി ഓടിച്ചു നോക്കാം കേട്ടോ. ഓടിച്ചു നോക്കാൻ ഇവിടെ അഞ്ചു അടുത്ത ഓടിക്കുന്നത്. അല്ല, ഡ്രൈവ് പോകണ്ടേ നമുക്ക്?
ഓ പിന്നെ പിന്നെ വേണ്ടേ?
പോണ്ടേ അഞ്ചു? പപ്പേ പോണ്ടേ? പപ്പേ? ആ.